മലൈക്കോട്ട വാലിബൻ ഫിലിമിൽ അഭിനയിക്കാൻ പോയല്ലോ, അപ്പോൾ അവിടെ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഓർത്തത് ഈ കളരിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ ആക്ടിങ്ങിനാണെന്ന് നമ്മൾ അറിയുന്നില്ല.
ആയിരിക്കും. ആ ആ
അവിടെ ചെന്നപ്പോൾ നമ്മുടെ KGFൻ്റെയൊക്കെ സ്റ്റണ്ട് മാഷില്ലേ, വിക്രം മോറ എന്ന് പറഞ്ഞ ഈ കാന്താരയൊക്കെ പുള്ളി തന്നെ ചെയ്ത.
ആ ആ. Hi, hello, welcome to another episode of നാട്ടിലെ നറേറ്റീവ്സ് വിത്ത് മീ കല്യാണി. ഇന്ന് ഞാനുള്ളത് ആലപ്പുഴ ഏകവീര്യ കളരിപ്പയറ്റ് അക്കാഡമിയിലാണ്. ഇന്ന് നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടുത്തെ ഗുരുവായ ഹരികൃഷ്ണൻ സാറാണ്. Welcome to your show sir. Sir, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലോട്ട് എത്തിപ്പെട്ടത്?
എൻ്റെ ഗ്രാൻഡ് ഫാദർ എക്സ് ആർമിയാണ്. അപ്പം അദ്ദേഹം ഒരു കളരിപ്പയറ്റ് ഒരു അഭ്യാസിയാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടുള്ളൊരു അറിവുണ്ട്. പക്ഷേ അമ്മയുടെ കല്യാണത്തിന് മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷെ അങ്ങനൊരു സ്റ്റോറി പറഞ്ഞതിലൂടെ ഇൻസ്പയർ ആയിട്ടാണ് ആദ്യമായിട്ട് കളരിയിലേക്ക് വരുന്നത്.
10-ാം വയസ്സ് കഴിഞ്ഞപ്പോഴാണോ ഇൻസ്പയർ ആയത്?
അതെ അതെ
അപ്പോൾ അന്ന് തൊട്ടേ ഇത് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നോ?
അതെ അതെ. ആദ്യം വീരാട് കളരി എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതായിരുന്നു. അവിടെയാണ് ആദ്യമായിട്ട് ചെല്ലുന്നത്. സിൽവാസ് ഗുരുക്കളാണ് ആ കളരിയിലെ ഗുരുനാഥൻ. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ സാനു എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു നമ്മളെ ക്ലാസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ഒരു സ്ഥലത്ത് മാത്രമാണോ അഭ്യസിച്ചത്?
അല്ലല്ല, ഞാൻ തെക്കൻ, വടക്കൻ, മധ്യ കേരളം, തുളുനാടൻ ലഹളമുറ, പിന്നെ സിലമ്പം, മൂന്നല്ല നാല് പേര് ഇതിൽ.
3 ഗുരുക്കളുടെ, 4 ഗുരുക്കളുടെ.
സിലമ്പം പഠിപ്പിച്ചത് തമിഴ്നാട്ടിൽ പോയാണ് ഞാൻ പഠിച്ചത്. ഈ ബാക്കി കളരിപ്പയറ്റിൽ ഒരുപാട് ഗുരുക്കന്മാരുടെ അടുത്ത് വെച്ചെങ്കിലും ഒരു പ്രധാനപ്പെട്ടുള്ള ഗുരു എന്ന് പറയുന്നത് നാല് പേരാണ്. ഇസ്മയിൽ ഗുരുക്കൾ, വടക്കനും മധ്യ കേരളവും അദ്ദേഹമാണ്. അതുതന്നെ രഞ്ജിത്ത് ഗുരുക്കളെന്ന് പറയും കോട്ടയത്തുള്ള, അദ്ദേഹം ഒരു പോലീസുകാരനാണ്. അദ്ദേഹം ഈ വടക്കൻ സമ്പ്രദായത്തിൻ്റെ ഒരു വ്യത്യസ്ത ശൈലി അദ്ദേഹം പറഞ്ഞത്. പിന്നെ തെക്കൻ സമ്പ്രദായം പറഞ്ഞ പോലെ ഞാൻ ആദ്യം പഠിച്ചത് തെക്കൻ സമ്പ്രദായമായിരുന്നു, സിൽവാസ് ഗുരുക്കളുടെ കളരിയിൽ നിന്ന്. പിന്നെ തുളുനാടൻ ലഹളമുറ അല്ലെങ്കിൽ ശൈവതന്ത്രം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അഭ്യാസം പഠിപ്പിച്ചത് കോട്ടയത്തുള്ള ഹരിയാശാനാണ്. അങ്ങനെ
ഓക്കെ. അപ്പോൾ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചല്ലോ, അപ്പം അതിനുശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ ജീവിതത്തിൽ?
എനിക്ക് ഒരു 7-8ഓളം മെഡൽസുണ്ട് നാഷണലിൽ. ഒന്ന് സിലമ്പത്തിലാണ്, അതായത് ഞാൻ കളരിയുടെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന 7 മെഡലുണ്ട്.
സിലം.
പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഓക്കെ, നാഷണലിൽ മെഡൽ കിട്ടി അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഇത്രയും നമുക്ക് മെഡലുകൾ കരസ്ഥമാക്കിയെങ്കിൽ പറഞ്ഞാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റീച്ച് അല്ലെങ്കിൽ ആ ഫെയിമിലോട്ടോ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
എന്തോ ഒരു അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ല, സപ്പോർട്ടിൻ്റെ എന്നല്ല, അതിനത്രയൊക്കെ ഉള്ളൂ എന്നുള്ളതാണ്.
സപ്പോർട്ട് കുറവ്.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഖേലോ ഇന്ത്യ നാഷണൽ ഗെയിംസ്, ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ വരെ കളരിപ്പയറ്റായി. ഞാൻ എൻ്റെ ആ സമയത്തില്ലല്ലോ അത് അത്ര. അപ്പോൾ അതിന് അത്രയ്ക്കത്രയ്ക്കൊരു ഇത് കിട്ടുന്നുള്ളായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്താണെന്നുള്ളതിൻ്റെ അകത്തായിരുന്നു വേറൊരു ആളെ പരിചയപ്പെടുന്നതാണ്. അദ്ദേഹം എൻ്റെ ഒരു ചേട്ടൻ്റെ പോലൊരാളാണ്, അബീഷ് പി ഡൊമിനിക് എന്ന് പറയും. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ അയൺമാൻ ഓഫ് ഇന്ത്യ എന്നാണ്. അത് നമ്മുടെ ഇന്ത്യക്കാരല്ല പറയുന്നത്, ചൈനയും ജപ്പാനുമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് സജസ്റ്റ് ചെയ്തത്, ഇപ്പം നമ്മുടെ ഒരു കഴിവ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാനൊരു നല്ലൊരു സ്റ്റേജ് കിട്ടിയാൽ മാത്രമേ ആൾക്കാർ തിരിച്ചറിയപ്പെടത്തുള്ളൂ.
അതെ,
അപ്പം അങ്ങനെ ആണ് ഈ ഗിന്നസ് എന്നുള്ള ഇതിലേക്ക് എത്തുന്നത്.
എത്തുന്നു.
ആദ്യം ഞാൻ ചെയ്തത് അറേബ്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡായിരുന്നു. അത് കഴിഞ്ഞ് Indian book of world record, sorry, Indian book of record, പിന്നെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്, അവസാനമാണ് ഈ ഗിന്നസിലേക്ക് വരുന്നത്.
record ലിങ്ക്. ഇപ്പം 29 സെക്കൻഡ് വെച്ചിട്ട്
അത് എങ്ങനെയാണെന്ന് വെച്ച് അതെ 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 63 എണ്ണം.
പൈനാപ്പിൾ കട്ട് ചെയ്ത് 63.
അത് ഒരു പ്രീവിയസ് റെക്കോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇതും ഇദ്ദേഹമാണ് ഈ ഇങ്ങനൊരിതുണ്ട് അത് നീ ചെയ്യൂ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടേതായിട്ടുള്ള വെപ്പൺ വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഈ മൂർച്ചയേറിയ സമുറായി സോഡുണ്ട്, അത് വെച്ച് പ്രീവിയസ് റെക്കോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കക്കാരൻ്റെ പേരിലുള്ളതായിരുന്നു. 22 പേരുടെ തലയിലിരിക്കുന്ന പൈനാപ്പിൾ അദ്ദേഹം 30 സെക്കൻഡ് കൊണ്ടാണ് വെട്ടിമുറിച്ചത്.
വെട്ടിമുറിച്ചു.
ഞാനത് 29 സെക്കൻഡ് കൊണ്ട് 63 പേരുടെ തലയിലിരിക്കുന്ന പൈനാപ്പിൾ കട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു പരിശീലനം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പേരെ പരിശീലനത്തിനായിട്ട് എപ്പോഴും കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റാക്കാനോ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
ഇപ്പം ഏകദേശം 1600ഓളം സ്റ്റുഡൻസിനെ പഠിപ്പിച്ചല്ലോ. ഇപ്പം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ?
നമ്മളിവിടെ കോഴ്സ് ബേസായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, TTC പഠിപ്പിക്കുന്നുണ്ട്. ഗവൺമെൻറ് അംഗീകൃതമുള്ള സർട്ടിഫിക്കറ്റാണ് അതിൽ കിട്ടുന്നത്.
ആ ആ ആ.
അപ്പം റീസെൻ്റ്ലി നമുക്ക് ജമ്മു കാശ്മീർ അറിയാമോ? അതിൽ ഈ കിഷ്വാഡ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
സ്ഥലം
അവിടെ ഇപ്പം പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തത് ഡിസംബറിൽ ഓപ്പൺ ചെയ്തത് പുതിയ ബ്രാഞ്ച് ഓപ്പൺ. മൊത്തം നമുക്കൊരു 26 ബ്രാഞ്ചുണ്ട് ഇപ്പോൾ UAE കൂടെ കൂട്ടിയിട്ട്.
26 ബ്രാഞ്ച്
അങ്ങനെയാണ്. ഇതാണ് ഹെഡ് ഓഫീസ്.
ഹെഡ് ഓഫീസ് ഇവിടെ. ഇപ്പം കലരിപ്പയറ്റെന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്ന ഒരു മെമ്മറി എന്തായിരിക്കും?
ഈ കളരിപ്പയറ്റിലൂടെ എനിക്ക് ഒരുപാട് നല്ല ബന്ധങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എൻ്റെ മനസ്സിലാദ്യം വരുന്ന നല്ല നല്ല ക്വാളിറ്റിയുള്ള വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് കുട്ടികളെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ സമൂഹത്തിൽ ഒരു നല്ല രീതിയിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
ഇരിക്കുമ്പോൾ നമുക്കതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും.
ആക്ച്വലി ഒരുപാട് ഗുണങ്ങളാണ്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തെ കണക്ട് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ് അല്ലേ, ഈ പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ടായി, കൊറോണ പോലുള്ള നമ്മുടെ മെഡിക്കൽ രംഗവും സയൻസും ഒക്കെ ഇത്രയും പുരോഗമിച്ചിട്ട് പോലും അവരെല്ലാം പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
ആ.
അതിന് ഇമ്മ്യൂണിറ്റി വളർത്തിയെടുക്കാൻ ചിട്ടയായിട്ടുള്ള ഒരു ദിനചര്യയാണ് വേണ്ടത്.
ജന
അത് എങ്ങനെയും നമുക്കത് കൃത്യമായിട്ട് ചെയ്തെടുക്കാം. പക്ഷെ കളരി എന്ന് പറയുമ്പോൾ അതിനൊരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രീതിയുണ്ട്. ആ രീതിയിലൂടെ പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നിന്നെല്ലാമാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ടാകുന്ന ടെൻഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നും ഒരുപാട് റിലീസാണ് ഉണ്ടാകുന്നത്. ഏത് കാര്യത്തെയും നമുക്ക് ഈ എടുത്ത് ചാടിയിട്ടുള്ള ഒരു തീരുമാനങ്ങളും ഇതുമാണ് എല്ലാം നമ്മൾ ഓരോ കുഴപ്പങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരു ശാന്തമായ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും.
ഈസി ആയിട്ട്.
അതേപോലെ ലാഘവത്തോടെ നമുക്ക് വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് നോക്കിക്കണ്ട് അതിനുള്ളൊരു സൊല്യൂഷൻ ഈസി ആയിട്ട് കണ്ടെത്താനൊക്കെ ഇതിലൂടെ നമുക്ക് സാധിക്കും. അതൊരു നല്ലൊരു ഗുരുവിൻ്റെ കീഴിലത് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ കോവിഡ് ടൈമിലൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്?
ആക്ച്വലി കോവിഡിൻ്റെ സമയത്താണ് കളരിക്കൊരു, പേഴ്സണലി എനിക്കൊരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടായത്.
ഓക്കെ.
ഈ ഓൺലൈൻ കളരിപ്പയറ്റ് എന്നുള്ളൊരാശയം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞങ്ങളായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ വാർത്തയായിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. അപ്പം എൻ്റെ വേറൊരു വിദ്യാർത്ഥിയുണ്ട്, വിഷ്ണു ലാൽ എന്ന് പറയും. ആക്ച്വലി അദ്ദേഹത്തിൻ്റെ ഐഡിയയാണ് ഈ ഓൺലൈനിലൂടെ എന്തുകൊണ്ട് നമ്മൾ പഠിപ്പിച്ചുകൂടാന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഡയറക്റ്റ് വന്ന് പഠിക്കുന്ന എഫക്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും സംശയമുണ്ട്. ഞങ്ങളും ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് അങ്ങനൊരു ഇതിൽ നിന്നാണ് നമ്മളൊരു സിലബസ് ഇതിനു വേണ്ടി നമ്മളിതേ തന്നെ അതിനെ എങ്ങനെ ലഘൂകരിച്ചിട്ട് ഈസി ആയിട്ടുള്ള രീതിയിൽ ഓൺലൈനിൽ പഠിപ്പിക്കുക എന്നുള്ളൊരു സിലബസ് കൊണ്ടുവരുന്നത്. അത് പിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് അത് ക്ലിക്കായി.
ഓക്കെ.
ക്ലിക്കായതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഈ ഒരുപാട് നാൾ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നവർക്ക് ഒരുപാട് ഒരു മാനസികമായിട്ട് ഒരുപാട് ഇതുമെല്ലാം വന്നു.
സ്ട്രെസ്സും കാര്യങ്ങളും.
ആ സമയത്ത് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങി. ഞങ്ങൾ മൂന്നോ നാലോ ഗ്രൂപ്പ്, ഒരു ഏകദേശം ഒരു അറൗണ്ട് ഒരു 1000 സ്റ്റുഡൻസിൻ്റെ അടുത്ത് നമുക്ക് ഇത് വന്നു.
ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായി. ഓക്കെ.
നമ്മുടെ ഗ്രൂപ്പുകൾ അന്നെങ്ങാണ്ട് എനിക്കൊന്നൊരു ഗ്രൂപ്പിൽ 257 256 പേരുണ്ട്. അങ്ങനെ മൂന്നാല് ഗ്രൂപ്പായിരുന്നു. കാരണം അത്ര അങ്ങ് ഇടിച്ച് കയറാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അതങ്ങ് അതിപ്പോൾ എല്ലാത്തിനും ഒരു കയറ്റവും ഒരു ഇറക്കവും ഉണ്ടാവല്ലോ.
കയറ്റം ഇറക്കം.
ആദ്യത്തെ ഒരു ഹൈപ്പ് പിന്നെ ഇത് കോവിഡ് മാറിക്കഴിഞ്ഞപ്പം അതിൻ്റെ അകത്തുനിന്നൊരു ഭൂരിഭാഗം ആൾക്കാരും മാറി, അവർ ഡയറക്റ്റ് വരാനും ഇതെല്ലാം തുടങ്ങി. പക്ഷേ അതിലൂടെ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേൾഡ് വൈഡ് ഒരു പബ്ലിസിറ്റി ആയാലും അല്ലാതെ പോലും ഫിനാൻഷ്യലി ഒന്നും നമുക്കൊരു ഇഷ്യൂവേ നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഈ അംബാനിയുടെ സ്റ്റുഡൻസ്, എന്നുവെച്ചാൽ അംബാനിയുടെ പേഴ്സണൽ സ്റ്റാഫുണ്ട് ട്രെയിനിങ്, അതൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്.
സ്റ്റാഫ്സ്.
ഇപ്പോഴും അവർ ഓൺലൈനിലൂടെ തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പം ഫോറിനിൽ നിന്നല്ലാതെ സിംഗപ്പൂർ, അമേരിക്ക, ഓസ്ട്രേലിയ, ഇവിടെ നിന്നെല്ലാം നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്.
ഇപ്പോഴും ഓൺലൈൻ കണ്ടിന്യൂ ചെയ്യും?
ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കാരണം നമുക്കൊരു റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും വരും, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യും. അവർക്കത് ഇപ്പം നമ്മൾ എന്തെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലോ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്കത് യൂസ് ആണെങ്കിൽ അവർ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലേ? അല്ലെങ്കിൽ അവരത് ഇത് പോകും. ചില ആൾക്കാർ ഈ ഡിപ്രഷൻ മാറാൻ വേണ്ടിയിട്ടായിരുന്നു കൂടുതലായിട്ടും വന്നത്.
കൂടുതൽ.
ഇത് കോവിഡിൻ്റെ ഈ ലോക്ക്ഡൗൺ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് വേറെ ആക്ടിവിറ്റീസ് വന്നു, അപ്പോൾ പിന്നെ അത് ഇഷ്യൂ ഇല്ലാതായി.
ഈ ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
എങ്കിലും തുടക്കത്തിലോ
ആ, തുടക്കത്തിൽ.
തുടക്കത്തിൽ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കളരിയിൽ വീട്ടിൽ പറയാതാണ് പോയത്.
എത്രാം വയസ്സിലായിരിക്കും പോയി?
ചെറുപ്പത്തിൽ ഈ 10-9 വയസ്സുള്ള സമയത്താണ് ഈ ട്യൂഷന് വിട്ട സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ആ ഫീസും കൊണ്ട് കളരി പോയി ചേർന്നു.
10-9 വയസ്സിൽ.
പക്ഷെ ആ സമയത്ത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുണ്ട്, പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കളരി പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ വന്നത്. എനിക്കൊന്ന് 14 വയസ്സിനോ എത്രയോ വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്.
അല്ല, കുട്ടികൾക്കായിട്ട്.
അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്താണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് ബൾക്കായിട്ട് ആളെ കയറുന്നതുകൊണ്ട് കൂടുതൽ പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും വരത്തില്ല. അങ്ങനെ അതിൽ വന്നു. പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റേറ്റിൽ മെഡൽ കിട്ടി പത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് വീട്ടിലറിയുന്നത്, അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട്.
ഓ, എല്ലാവർക്കും ഒരു സർപ്രൈസിങ് ആയിരുന്നു.
സർപ്രൈസ് അപ്പം അറിയാമല്ലോ വീട്ടിലുള്ള ആ ഒരു ഇത്, കളരിക്ക് പോകുന്നതുകൊണ്ടുള്ള ഇഷ്യൂ അല്ലായിരുന്നു അവർക്ക്, അവരോട് പറയാതെ പോയി എന്നുള്ളതാണ് ഒരു ഇത്.
ഈ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ടൈമിലായിരുന്നു ഇവിടുത്തെ ഒരു കുട്ടി വൈറലായത് വീഡിയോ ചെയ്തിട്ട്?
അത് ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. ഇവിടെ പഠിക്കുന്നൊരു കുട്ടിയാണ്.
ആ.
അപ്പോൾ ആ കുട്ടിയുടെ സോറി എൻ്റെ ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കളരി ഒരു ബേസ് ചെയ്ത്, അപ്പോൾ ഈ വിഷ്ണുലാൽ എന്ന് പറഞ്ഞ ആൾ ഈ ഫിലിം ഇതിൻ്റെ അകത്തൊക്കെ ഭയങ്കര ഒരു ക്രൈസുള്ള ഒരാളാണ്.
ക്രേസ്. ആ.
അപ്പം ഒരുപാട് കണക്ഷനും ഉണ്ട്. ഏത് ഈ ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഇവരുടെ ഒരു ക്രൂ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ചെറുപ്പകാലം കാണിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എനിക്ക് ലോങ് ഹെയർ ആണല്ലോ, അപ്പോൾ ഈ പയ്യന് ലോങ് ഹെയർ ആയിട്ട് ഇത് ചെയ്തു. ഈ പയ്യൻ്റെ ടാലൻറ്റ് കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇതേപോലെ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ അവിടെ ക്ലിക്കായെന്ന് പറയാൻ നേരത്ത് ഇവർ തെറ്റിദ്ധരിച്ചു പോയി. ഈ കൊച്ചു കൊച്ചല്ലേ, മുടി നീട്ടി വളർത്തിയപ്പോൾ പെൺകുട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ച്. അപ്പോൾ ആനന്ദ് മഹേന്ദ്ര ആദ്യം ബാബ രാംദേവ് ഊർജവാൻ ബേട്ടി എന്നങ്ങാണ്ട് പറഞ്ഞൊരു കമൻറ്റ് ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞില്ല, അതങ്ങ് ഇതായി പോയി പോയാണ് എനിക്ക് തോന്നുന്നു ഇത് ഈ ആനന്ദ് മഹേന്ദ്ര ഇത് കാണുന്നത്. അദ്ദേഹം പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ വഴിയിലാരും തടസ്സം പോകരുത്, അപകടമാണെന്നുള്ള രീതിയിലൊരു ക്യാപ്ഷൻ ഇട്ടാണ് ഇത് ചെയ്തത്.
സ്റ്റോറിയാക്കി. ആ.
അതങ്ങ് കയറി വൈറലായി.
വൈറൽ.
അത് കഴിഞ്ഞ് പിന്നെ വിദ്യുത് ജമാൽ, അങ്ങനെ ഒരുപാട് ഫിലിം സ്റ്റാർസ് ഇതിനെ ഇത് ചെയ്തു. പിന്നെ ഒരു ബൈജൂസ് യങ് ജീനിയസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തു. എനിക്ക് തിരക്കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അതിൽ പോയി കഴിഞ്ഞപ്പം ഇത് കൊച്ചിന് ഉള്ള അനുമോദനങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു 10 വയസ്സോ 9 വയസ്സുള്ള ഈ കുട്ടീനെ ഈ രീതിയിൽ വളർത്തിയെടുക്കാൻ, അതും കളരിപ്പയറ്റ് പുള്ളിക്കൊരു ഹരമാണ് ഈ വിദ്യുത് ജമാൽ എന്ന് പറഞ്ഞ ആൾക്ക്. അയാൾ ചെറുപ്പത്തിൽ ഇത് പഠിച്ചിട്ടുണ്ട്.
ആ,
അപ്പം ഇതിൻ്റെ ഗുരുവിന് ഞാൻ എന്തെങ്കിലും ഇതേപോലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ സഹായിക്കണമെന്നും പറഞ്ഞുള്ള രീതിയിൽ ഒരു 5 ലക്ഷം രൂപയാണ് എനിക്ക് അദ്ദേഹം തന്നത്.
സഹായിക്കാൻ. ഓ, ആ
അത് എനിക്കായിട്ട് തന്നതല്ല, ഈ ഇതേപോലുള്ള കുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി ഫിനാൻഷ്യൽ സപ്പോർട്ട്. അതുതന്നെ നമ്മളിപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ അക്കാഡമിയിൽ ഓൾമോസ്റ്റ് ഒരു 48-50 കുട്ടികളോളം നമ്മൾ സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ
സൗജന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ യാത്രാ ചെലവ് തൊട്ട് യൂണിഫോം വരെ എല്ലാം കംപ്ലീറ്റ് നമ്മൾ തന്നെയാണ്.
ആ
കളരിപരമായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം റീസെൻ്റായിട്ടൊരു കുട്ടീനെ നമ്മൾ പുറത്ത് വിടുകയും ചെയ്തു, നമ്മുടെ UAE ബ്രാഞ്ചിലേക്ക് വിടുകയും ചെയ്തു.
UAE branch. മലൈക്കോട്ടൈ വാലിബൻ ഫിലിമിൽ അഭിനയിക്കാൻ പോയല്ലോ, അപ്പോൾ അവിടെ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് ഫിലിമുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കണമെന്നുള്ള ആ ഒരു ഇത് ചെറിയതല്ല, അതിൻ്റെ അകത്തൊരു 3-4 വില്ലന്മാരുണ്ട്.
അതിലൊരു ചെറിയ വില്ലൻ റോളായിട്ട്. ആ, വില്ലൻ റോൾ.
ഓരോ ഓരോ സെക്ഷനായിട്ടാണ് ഇങ്ങനെ ഓരോ നാട്ടിലും, ഇതിൻ്റെ സ്റ്റോറി അറിയാമല്ലോ, ഓരോ നാട്ടിലും ചെന്നിട്ട് അവരെ വെല്ലുവിളി, ആ നാട്ടിലെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ അങ്ങനെ അതിൽ രണ്ടാമത്തെ വില്ലനായിട്ടാണ് ഇത് തന്നിരുന്നത്.
വില്ലനായിട്ട്.
അപ്പം ഈ സത്യത്തിൽ ഈ വിഷ്ണു എന്ന് പറഞ്ഞ ആൾക്കാണ് ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ്. ഞാനൊരു ഓഡീഷനും പോയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഫോട്ടോഗ്രാഫറാണ്, നന്ദു സുരേഷ് എന്നാ പേര്.
ആ
അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു ഫോട്ടോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിലിട്ട് അതെങ്ങെന്തോ എങ്ങനെയോ നമ്മുടെ ലിജു ചേട്ടനത് ഇഷ്ടപ്പെട്ടു.
ആ
അങ്ങനെ ഡയറക്റ്റ് എനിക്ക് പലരിൽ നിന്നും കോള് വരുന്നുണ്ട്, ഇത് ഹരികൃഷ്ണൻ നമ്പറാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അതേന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന പോലെ ഒരു ഇതിനു വേണ്ടി വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരനെ നേരിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചു, എവിടെയാണ് പുള്ളീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓർത്തത് ഈ കളരീപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ ആക്ടിങ്ങിനാണെന്ന് നമ്മൾ അറിയുന്നില്ല.
ആയിരിക്കും. ആ ആ
അവിടെ ചെന്നപ്പോൾ നമ്മുടെ KGFൻ്റെയൊക്കെ സ്റ്റണ്ട് മാഷില്ലേ, വിക്രം മോറ എന്ന് പറഞ്ഞ ഈ കാന്താരയൊക്കെ പുള്ളി തന്നെ ചെയ്തത്.
ആ ആ
അപ്പോൾ പുള്ളിയായിട്ടുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. പുള്ളി ഇത് കണ്ടപ്പോൾ എന്നെ കണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ഇന്ന പോലെ ഹരി എന്ന് വെച്ചാൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇന്ന പോലെ കളരിയുടെ ഇന്നൊരു ഇത് ചെയ്യുന്നുണ്ട്, അതിന് ഇദ്ദേഹത്തെ ഒന്ന് അസിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം പുള്ളിക്ക് കളരിയുമായിട്ട് ബന്ധമില്ലല്ലോ, ഈ പുള്ളിക്ക് കറക്റ്റ് കളരിയുടേതായിട്ടുള്ള ഒരു ഇത് വേണം. അങ്ങനെയാണ് ആദ്യത്തെയും രണ്ടാമത്തെയും ഫൈറ്റ് ഞാനും അദ്ദേഹം കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് അത് ചെയ്തത്.
പ്ലാൻ.
ഓക്കെ.
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഇത്രയും വലിയ വില്ലൻ വേഷമാണ് തരുന്നത്. അവിടെയും രസകരമായിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. ആദ്യത്തെ വില്ലനെ കണ്ടല്ലോ, ഒരു 6.4 6.5 ഉണ്ട് ഹരിചേട്ടൻ്റെ ഹൈറ്റും 140 കിലോയാണ്.
ആ, അതെ അതെ,
അപ്പോൾ ആദ്യത്തെ വില്ലനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഊഫ് ഭയങ്കര കാസ്റ്റിങ്, ഇത് എന്തുവാണിത്, അങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേയാണ്. രണ്ടാമത്തെ വില്ലൻ അതൊക്കെ ഒരാഴ്ച കണ്ടേ ഉള്ളായിരുന്നു ഷൂട്ട്. ആ രണ്ടാമത്തെ വില്ലൻ ഇന്ന ആളാന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരുടെ മുഖവും എല്ലാം മാറിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഞാൻ എത്രയുണ്ട്, 70 കിലോ, പുള്ളി 140 കിലോ, എൻ്റെ ഡബിളാണ് പുള്ളി ഹൈറ്റിലാണെങ്കിൽ പോലും. അപ്പോൾ ആൾക്കാരും അവിടെ മൊത്തത്തിലൊരു നമ്മൾ നേരിട്ട് പറയുന്നില്ലെങ്കിലും നമുക്ക് ആ സെറ്റിൽ ചെല്ലുമ്പം മനസ്സിലാകും.
മനസ്സിലായി.
അപ്പോൾ എനിക്ക് ഒരു ഫസ്റ്റ് ഒരു ഇത് തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ പുറകിൽ നിന്ന് ചവിട്ടിയിടുന്ന സാധനമാണ് ആദ്യത്തത്. അപ്പോൾ ഈ നമുക്ക് ഇങ്ങനത്തുള്ളൊന്നും ശീലവുമില്ലല്ലോ, എന്താണ് ഷൂട്ടിങ് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഒരു ഡയലോഗും ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ലിജോട്ട എന്തെങ്കിലും എന്തുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നുമില്ല, ഈ ഡയലോഗ് ചവിട്ടിയിട്ടിട്ട് അപ്പോൾ ഇന്നയാൾ വരും, അയാളെ പൊക്കി അടിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്ന വേറൊരാൾ കൂടി വരും, അയാളെ കൈ ചൂണ്ടി നിർത്തിയിട്ട് അയാൾക്ക് ആക്ഷൻ മാത്രമേ ഉള്ളൂ, എന്നിട്ട് ലാലേട്ടനെ നോക്കിയിട്ട് ഡയലോഗ് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡയലോഗിൽ പറയേണ്ട ചെറിയ കാര്യങ്ങൾ ഇതേ ഉള്ളൂ, നീ മങ്ങോട്ട് മല്ലനാണ്, അതിൻ്റെ ആ ഒരു ഗാംഭീര്യം ഉണ്ടായിരിക്കണം ആ ഡയലോഗിൽ. പിന്നെ അവിടെ ഇടിച്ച് ലാലേട്ടനൊക്കെ ഇട്ടതുകൊണ്ട് നീയാണല്ലോ അവിടെ സ്കോർ ചെയ്ത് നിൽക്കുന്നത്, അതിൻ്റെ പുച്ഛഭാവം നിൻ്റെ മുഖത്ത് വേണം. അതേപോലെ തന്നെ നിന്നെ ചലഞ്ച് ചെയ്തതിൻ്റെ ഉള്ള ആ ഒരു ദേഷ്യവും വരണം, ഇത്രയേ ഉള്ളൂ. നമ്മൾ ആക്ടിങ്ങോ ആക്ടിങ് വർക്ക്ഷോപ്പോ ഇതൊന്നും നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാനങ്ങ് ചെയ്തു. അത് ഒറ്റ ടേക്കിൽ അത് ഓക്കെ ആയി. അപ്പം ആൾക്കാർ അവർ പിന്നെ തമ്മി തമ്മി പറഞ്ഞ അവർ തന്നെ അങ്ങ് പറയാൻ തുടങ്ങി, ഇത് ആദ്യത്തെ ആളുടെ ആളല്ല, സീനിയറായിട്ടുള്ള ആക്ടറാണെന്ന് തോന്നുന്നു എന്ന്.
ആക്ടർ.
ഞാനും പിന്നെ തിരുത്താനൊന്നും പോയില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ. മുമ്പത്തെ ജോബ് റിസൈൻ ചെയ്തായിരുന്നു?
അതെ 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 അതെ.
ആയുർവേദിക് നേഴ്സിങ് റിസൈൻ
ഞാൻ എന്തുകൊണ്ട് അത് ഞാൻ ഈ ജോലിയിലോട്ട് വരാൻ അച്ഛനാണ് പറഞ്ഞത്, നീ കളരി റിലേറ്റഡായിട്ട് നിൽക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇത് പോയി പഠിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
നിൽക്കാൻ.
കാരണം ആ സമയത്ത് ഇതിനെ ഇങ്ങനൊരു തലത്തിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ ആർക്കുമില്ല. എല്ലാവരും ഈ നാട്ടിൻപുറത്ത് അറിയാമല്ലോ, ഒരു ചെറിയൊരു സെറ്റപ്പിൽ അങ്ങനെ അത്
അതെ, സെറ്റ് ചെറിയ രീതിയിൽ ചെയ്യും.
അതിനപ്പുറത്തോട്ടൊരു ആരും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ രണ്ടാമതുള്ള ഓപ്ഷൻ വെച്ചാൽ ചികിത്സയിലൂടെ വളർന്നു വന്ന ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ ഇന്ന പോലെ ഇന്ന ഇതെടുക്കാൻ പറഞ്ഞു, അങ്ങനെ അത് പോയി പഠിച്ചു. പക്ഷേ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ജോലിയുടെ സമയവും നമ്മുടെ പരിശീലനവും തമ്മിൽ ഭയങ്കര ഒരു ക്ലാഷ് വന്നു.
ക്ലാഷ്.
ഹോസ്പിറ്റലിൽ ജോലിക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത്രയും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അല്ലാതെ വന്നു കഴിഞ്ഞ് ജോലിയിലോട്ട് കയറി കഴിഞ്ഞപ്പം അതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതല്ല, അതിന് അതിൻ്റേതായിട്ടുള്ളൊരു നിയമവും കാര്യങ്ങളും നമ്മൾ അതിന് കുറ്റം പറയുകയല്ല. നമ്മുടെ ഇതുമായിട്ട് ഒത്തുപോകാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇതിലേ അത് റിസൈൻ ചെയ്തിട്ട് ഇതിലോട്ട് വന്നു.
പാഷനിലും
പക്ഷെ അതൊരു നല്ല തീരുമാനമായി. ആദ്യമൊക്കെ എല്ലാവർക്കും എതിർപ്പുണ്ടായിരുന്നു. അച്ഛൻ പക്ഷേ അന്നൊന്നും ഓക്കെ നിൻ്റെ തീരുമാനം അത് ഓക്കെ അതങ്ങനെ അങ്ങനെ, അല്ലാതെ അച്ഛൻ എഗെയിൻസ്റ്റായിട്ടൊന്നും നിന്നിട്ടില്ല. അല്ലാതൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു. പക്ഷെ വേറൊന്നുമില്ല ഇതിനെപ്പറ്റി അങ്ങനെ അച്ഛൻ സപ്പോർട്ടായിരുന്നു. കാരണം അച്ഛനറിയാം, ചിലപ്പം എൻ്റെ കേപ്പബിലിറ്റി എന്നെക്കാളും കൂടുതൽ മനസ്സിലാക്കിയ ആളായിരിക്കാം. അപ്പം പക്ഷെ അന്ന് ഏറ്റവും നല്ല തീരുമാനമായിപ്പോൾ. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, ഇപ്പം നമ്മുടെ കീഴിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊരിക്കലും നമ്മളൊരു ജോലിക്കാരായിട്ടല്ല അവരെ കാണുന്നത്. അവരോട് നമ്മൾ ഇതിലായിട്ട് പഠിപ്പിക്കാനായിട്ട് നമ്മൾ ഹയർ ചെയ്യുന്ന സമയത്ത് അവരോട് പറയുന്നത്, ഇത് നിങ്ങളുടെ സ്ഥാപനമാണ്, നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളത് നിങ്ങൾ അങ്ങനെയാണ് അവരെ നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഇപ്പം എല്ലാവർക്കും ഒരു പ്രൗഡാണ്.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ. ഇത് ഏകദേശം രാവിലെയും വൈകുന്നേരവും ആയിരിക്കില്ലേ ഇവിടെ സ്റ്റുഡൻസ് വരുന്നത്?
അതെ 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 അതെ.
എത്ര മണിക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് ഇവിടെ 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ.
6 മണി തൊട്ട്.
വൈകുന്നേരം 6 മണിക്ക് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്
ഒരു 2 മണിക്കൂർ അല്ല 1.5 മണിക്കൂർ.
ഒരു സ്റ്റുഡൻസിന് ഇപ്പം എത്ര ബാച്ച് വെച്ചിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ 2 ബാച്ചാണ് മോർണിംഗിൽ പോകുന്നത്. ഒന്നെന്ന് പറയുന്നിടത്ത് നോർമൽ ക്ലാസ്സിൻ്റെ ആൾക്കാരും, പിന്നെ ഒന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ TTC പോലെ നടത്തുന്നുണ്ട്.
TTC.
അതപ്പം ഒരു ഡിപ്ലോമ കോഴ്സാണ് അത്. അപ്പം അവർക്ക് ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് വെളിയിലും ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർക്കൊരു പ്രൊഫഷണൽ വിസയിൽ പോയി പഠിക്കാമെന്ന് വെച്ചാൽ ഈ ഇത് ചെയ്യാൻ പറ്റും. അപ്പം എന്തുകൊണ്ടും അവർക്കും ഒരുപാട് നേട്ടമാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. കാരണം പണ്ട് ഇപ്പം ഞാനൊക്കെ തുടങ്ങിയ സമയത്ത് എന്തുകൊണ്ട് ആൾക്കാർ ഇതിനെ എതിർത്തു എന്ന് പറയുന്നിടത്ത് അവർക്ക് ഇഷ്ടക്കേട് കൊണ്ടല്ല, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കാരണം ഇതിൻ്റെ എന്താണ് അവസരങ്ങളെന്നുള്ളത് അവർക്കറിയാം. പക്ഷെ ഇന്ന് എല്ലാവർക്കും ബോധ്യമാണ്. പലർക്കും കളരി എന്തെന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പോൾ കളരി എത്ര ടൈപ്പ് ഉണ്ടെന്ന് ചോദിച്ചാൽ പോലും പലർക്കും പറയാൻ പറ്റില്ല. ഇപ്പോൾ വടക്കൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടന്തിരിപ്പ്, ചൂരക്കൊടി, കടത്തണം, ഇങ്ങനെ അങ്ങ് പോകും. അതുപോലും അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല.
അതെ. അപ്പം ഇനി ഭാവിയിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ്?
പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെന്നുള്ളതല്ല, ഇപ്പം പലർക്കും ഒരു സംശയമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഏജ് കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. സത്യത്തിൽ ഒരു വിദ്യ പഠിക്കാനായിട്ടൊരു പ്രായപരിധിയില്ല, പ്രത്യേകിച്ച് kalaripayattu പഠിക്കാനായിട്ട്. ഈ പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറയാൻ നേരത്ത് ഒരു 12 വയസ്സിന് മേപ്പോട്ടുള്ള ആൾക്കാരെ എടുക്കില്ല,
ആ,
6 അല്ലെങ്കിൽ 7 വയസ്സിന് താഴെപ്പോട്ടുള്ളവരെ എടുക്കില്ല.
എടുക്കില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർ എളുപ്പമാണ് പഠിപ്പിക്കാൻ. അപ്പം ഈ ടീച്ചർമാർക്ക് വളരെ എളുപ്പമാണ്. ഇതിനെ ചലഞ്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ 2.5 വയസ്സുള്ള കുട്ടികൾ വരെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളത് നോക്കും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില കുട്ടികൾ കുറച്ച് പിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഈ പറഞ്ഞാൽ മനസ്സിലാകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഈ ഇപ്പോൾ ഇവർ വന്ന ഉടനെ എല്ലാം പഠിക്കണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള റൂട്ടുണ്ട്. ഇവരൊന്ന് ഇതുമായിട്ടൊന്ന് മിങ്കിളായി യൂസായി വരാനായിട്ടൊരു ടൈമുണ്ട്.
റെഡിയായി വരണം.
ഇതിനു വേണ്ടി തയ്യാറാക്കിയെടുക്കുക. ഒരു ഏജ് കഴിഞ്ഞുള്ള ആൾക്കാർ അവർ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. നമുക്കിവിടെ ഒരുപാട് എക്സാമ്പിളുണ്ട്. ഈ 3 ജനറേഷൻ ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ കുടുംബം മൊത്തമായിട്ട് അച്ഛനമ്മ കൊച്ചുമക്കളെല്ലാമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ കളരിപ്പയറ്റിലെ തന്നെ വ്യായാമങ്ങൾ അവർക്കനുസരിച്ച് നമ്മൾ മോഡുലേഷൻ മാറ്റി കൊടുക്കും.
മാറ്റി.
അപ്പം ഒരു എൻഡ് ഓഫ് ഒരു 6 മാസം നമ്മൾ റിസൾട്ട് നോക്കുവാണെങ്കിൽ ഇപ്പം 30 വയസ്സും 60 വയസ്സും ഒരുപോലെ നിൽക്കും. ഇപ്പം ഈ സിംഗപ്പൂരിൽ നിന്ന് പഠിക്കുന്നത് ഓൺലൈനിലാണ്.
ആ.
54 വയസ്സാണ്, ലേഡിയാണ്, അവരുടെ മകനുമായിട്ടാണ് പഠിക്കുന്നത്.
ഓ, 54. ആ. പഠിക്കുന്നു.
ചുമ്മാ യൂട്യൂബിലൊന്ന് അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്താൽ മതി, സിംഗപ്പൂർ ഉണ്ണിയാർച്ച എന്നാണ് ടാഗ് ലൈൻ അവർക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ.
ഇവിടെ വന്ന് പഠിച്ചതാണ്.
ആ.
അപ്പം എല്ലാ കാറ്റഗറിയിലെ ആൾക്കാരെയും നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. പഠിപ്പിക്കുന്ന ആളുടെ ആ ഇതിനനുസരിച്ചാണ്, യുക്തിക്കനുസരിച്ചാണ് അവരെ എങ്ങനെ ഇത് കൊണ്ടുവരണമെന്ന്. ചില ചില കാര്യങ്ങൾക്ക് അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം നമുക്ക് എന്തിനാണ്? വെൽനസ്സിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ നമ്മുടെ സ്വയരക്ഷയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ശാരീരിക രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം നമ്മൾ പഠിക്കുന്നത്.
ആത്മരക്ഷ.
അപ്പോൾ ഇത് രണ്ടിനും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇനി സൊസൈറ്റിക്ക് നമുക്ക് എന്ത് സന്ദേശം കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഇതിലേക്ക് കടന്നു വരണമെന്നേ പറയത്തുള്ളൂ. ഇതിനി കളരി എന്നുള്ളതല്ല, എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി. കാരണം എല്ലാവരും പറയുമോ ഞാൻ പ്രായമായി ഇനി ഞാനിത്, പക്ഷെ ഒരു പ്രായം കഴിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇതിൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോഴേ നമുക്കിപ്പം മസിൽ ലോസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ജോയിൻസിന് പെയിൻ ഉറങ്ങി തുടങ്ങും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് തുടങ്ങും.
അതെ അതെ.
ഈ വെയിറ്റ് ട്രെയിനിങ്ങും ഇതുമെല്ലാം നല്ലതാണ്. അതവരുടെ ഓരോരുത്തരുടെ ശരീര അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ആ ട്രെയിനേഴ്സ് അതേ രീതിയിൽ ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. കളരി എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ അതിനൊരു ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന കാറ്റഗറിയിലുള്ള ആൾക്കാരെ ഇന്ന പോലെ ചെയ്യണമെന്നുള്ളത്. പിന്നെ ഈ ഒരുപാട് ബുദ്ധിമുട്ടാൻ താല്പര്യമില്ലാത്ത ടീച്ചർമാർ ചിലപ്പോൾ എടുക്കില്ല. എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് ഇതെല്ലാം.
ഇപ്പം ഏകദേശം എത്ര ദിവസം എടുത്തിട്ടായിരിക്കും ബേസിക് ആയിട്ടൊരു സ്റ്റുഡൻറ്റിന് പഠിക്കാൻ പറ്റുന്നത്?
നമുക്ക് അങ്ങനെ ഒരു കാലയളവ് പറയാൻ പറ്റില്ല, മനസ്സിലായോ?
പറയാൻ.
അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ്. ഇപ്പം ഇവിടെ 6 മാസം കൊണ്ട് പഠിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, 1 വർഷം കൊണ്ട് പഠിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, 7 വർഷം കൊണ്ട് പഠിക്കുന്നു, ചിലവർ 10 വർഷത്തിന് മേളിലുള്ള ആൾക്കാരുമുണ്ട്. അത് ഇപ്പോൾ ഓരോരുത്തരുടെ ശരീരം, പ്രായം, അതേപോലെ തന്നെ അവർ എത്ര സമയമാണോ ഇതിനു വേണ്ടി ചിലവാക്കുന്നത് അതിനനുസരിച്ചുള്ള റിസൾട്ടുമായിരിക്കും കിട്ടുന്നത്.
ശരീരം.
ഏത് ടൈപ്പാണെങ്കിൽ പോലും നമ്മൾ അവർക്ക് സമയം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ 50 വയസ്സുള്ള ഒരാൾക്ക് 5 വയസ്സുകാരൻ്റെ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കുന്ന സമയം കൊണ്ട് കിട്ടണമെന്ന് വെച്ചാൽ നടക്കില്ല.
പഠിച്ചു.
പക്ഷെ അവൻ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്തെടുപ്പിക്കാൻ പറ്റും ഒരു പരിധി വരെ. അതിന് കുറച്ച് സമയം കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
Okay, thank you sir. സാറിൻ്റെ കുറച്ച് നിമിഷം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് thank you so much.
ശരി, നമസ്കാരം.
മലൈക്കോട്ടൈ വാലിബൻ ഫിലിമിൽ അഭിനയിക്കാൻ പോയല്ലോ, അപ്പോൾ അവിടെ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഓർത്തത് ഈ കളരിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ ആക്ടിങ്ങിനാണെന്ന് നമ്മൾ അറിയുന്നില്ല.
ആയിരിക്കും. ആ ആ
അവിടെ ചെന്നപ്പോൾ നമ്മുടെ KGFൻ്റെയൊക്കെ സ്റ്റണ്ട് മാഷില്ലേ, വിക്രം മോറ എന്ന് പറഞ്ഞ ഈ കാന്താരയൊക്കെ പുള്ളി തന്നെ ചെയ്ത.
ആ ആ.
അപ്പോൾ പുള്ളിയായിട്ടുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. പുള്ളി ഇത് കണ്ടപ്പോൾ എന്നെ കണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ഇന്ന പോലെ ഹരി എന്ന് വെച്ചാൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇന്ന പോലെ കളരിയുടെ ഇന്നൊരിത് ചെയ്യുന്നുണ്ട്, അതിന് ഇദ്ദേഹത്തെ ഒന്ന് അസിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം പുള്ളിക്ക് കളരിയുമായിട്ട് ബന്ധമില്ലല്ലോ.